എല്ലാവിധ നാഷണൽ, ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ സ്പെക്ടക്കിൾ ഫ്രെയിമുകളും ഒഫ്താൽമിക് ലെൻസുകളും പ്രമുഖ ബ്രാൻഡുകളുടെ കോൺടാക്ട് ലെൻസുകളും കൃത്യതയോടെ ഡിസ്പെൻസ് ചെയ്യുന്നു. കാഴ്ചയുടെ പൊരുളറിഞ്ഞ പാരമ്പര്യം, കുന്നിക്കൽ ഒപ്റ്റിക്കൽസ്, എരമല്ലൂർ.
നമ്മൾ കൊച്ചിക്കാരുടെ നേതൃത്വത്തിൽ വനിതാ ദിനം ആഘോഷിച്ചു.
ലോക വനിതാ ദിനത്തിൽ നമ്മൾ കൊച്ചിക്കാർ മയക്കുമരുന്നിനെതിരെ മക്കളും മാതാപിതാക്കളും കൂട്ടായ്മ സംഘടിപ്പിച്ചു. യുവാക്കളിലും വിദ്യാർത്ഥികളിലും വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്നിന്റെ ഇരകളായി കൊച്ചുകുട്ടികളിലേക്കും പിഞ്ചുമക്കളിലേക്കും അത് പിടിമുറുക്കിയ സാഹചര്യത്തിൽ അവർക്ക് അവബോധം നൽകുന്നതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച കൂട്ടായ്മയിൽ നിരവധി കുട്ടികളും മാതാപിതാക്കളും പങ്കെടുത്തു.
നമ്മൾ കൊച്ചിക്കാർ എന്നൊരു സംഘടന ഉള്ളതായിട്ടാണ് അറിഞ്ഞു അറിഞ്ഞു അത് അതിലെ അവരുടെ നേതൃത്വത്തിലാണ് ഇന്ന് ഈ വനിതാ ദിന ആഘോഷം എന്ന് പറയാം, അല്ലേ, സംഘടിപ്പിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത നമുക്കറിയാമല്ലോ. എല്ലാ വനിതാ ദിനത്തിനും പെണ്ണുങ്ങളെല്ലാം ഓടും. ഇന്ന് ഓട്ടം വെച്ചിട്ടുണ്ട് വൈകുന്നേരം. രാത്രിയിൽ പെണ്ണുങ്ങൾ മാത്രമേ ഓടാൻ പാടുള്ളൂ. പക്ഷെ ഇതൊക്കെ എടുത്തു തരുന്നത് ജയസൂര്യയാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ, ഭാവി പറഞ്ഞ പോലെ, പ്രകൃതിയും പുരുഷനുമാണ്. രണ്ടും ഉണ്ടെങ്കിലേ പെണ്ണുള്ളൂ ആണുള്ളൂ. അപ്പോൾ ഇന്നത്തെ വേറെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്ന് ഇരുപത്തി ഒൻപതാമത്തെ ദിവസമാണ് നമ്മുടെ ആശാ വർക്കർ തൊഴിലാളികൾ സമരം ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇത്രയും സ്ത്രീകൾ ഇതേ ഇതേപോലെ നിരന്തരമായി ഇത്ര അധികം ദിവസം ഒരുമിച്ചിരുന്ന് സമരം ചെയ്ത ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്റെ അറിവിലില്ലാന്ന് തോന്നുന്നു. ആദ്യമായിട്ടാണ്.
മുൻ ജില്ലാ കുടുംബ കോടതി ജഡ്ജി എൻ ലീലാമണി ഉദ്ഘാടനം ചെയ്തു. നമ്മൾ കൊച്ചിക്കാർ വനിതാ വിഭാഗം ചെയർപേഴ്സൺ ജോളി ടീച്ചർ അധ്യക്ഷത വഹിച്ചു. നമ്മൾ കൊച്ചിക്കാർ ചെയർമാൻ ജബ്ബാർ ഉപ്പാസ് മുഖ്യ പ്രഭാഷണം നടത്തി. ജനറൽ കൺവീനർ ഷാഹിദ മുഹമ്മദ് സ്വാഗതം പറഞ്ഞു. നാർക്കോട്ടിക് ടീം ചീഫ് കാവ്യ അന്തർജനം കുട്ടികൾക്ക് ക്ലാസ് എടുത്തു. ഫാസില അനീഷ് കാര്യപരിപാടികൾ നിയന്ത്രിച്ചു. രേണുക പ്രദീപ്, ഫാസില സൈനുദ്ദീൻ എന്നിവർ സംസാരിച്ചു. ചീഫ് എക്സിക്യൂട്ടീവ് വിൻസി ബൈജു നന്ദി രേഖപ്പെടുത്തി. ചടങ്ങിൽ മുൻ ജഡ്ജി ലീലാമണിയെയും ചെയർമാൻ ജബ്ബാർ ഉപ്പാസിനെയും ആദരിച്ചു. തുടർന്ന് നോമ്പുതുറയും സംഘടിപ്പിച്ചു. News bureau, Mattancherry.